യു എയിൽ വന്നിട്ട് താരനും മുടി കൊഴിച്ചിലൊക്കെ കാരണം സ്ട്രഗിൾ ചെയ്യുന്നവരാണെങ്കിൽ നല്ലൊരു സൊല്യൂഷൻ പറഞ്ഞുതരാം. ഈ ഗൾഫിൽ താമസിക്കുമ്പോൾ ഒരുപാട് ആളുകൾ സ്ട്രഗിൾ ചെയ്യുന്ന ഒരു കാര്യമാണ് ഈ ഡാൻഡ്രഫ് ഉണ്ട്. ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇത് മുടി കൊഴിച്ചിലാണെങ്കിലും ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ടല്ലോ.
ഉം.
അപ്പോൾ എന്ത് ട്രീറ്റ്മെൻറ്റ് ഇതിന് എടുക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ്?
അതായത് ഇപ്പോൾ യു എ ഇയിൽ ഈ വിൻ്റർ ക്ലൈമറ്റ് ആയതുകൊണ്ട് തന്നെ ആ, നമ്മളിൽ നയൻറ്റി പെർസെൻറ്റേജ് ആൾക്കാരും ഫേസ് ചെയ്യുന്ന ഒരു ഇമ്പോർട്ടൻറ്റ് ഇഷ്യൂ ആണ് ഈ ഡാൻഡ്രഫ് അഥവാ താരനും അതിനോടനുബന്ധിച്ചിട്ടുള്ള ഹെയർ ഫാളും.
അതെ, ഡാൻഡ്രഫ്.
അതിന് നമ്മൾ ആയുർവേദത്തിലുള്ള എഫക്റ്റീവായ ട്രീറ്റ്മെൻറ്റ് തന്നെയാണ് തലപൊതിച്ചിൽ അഥവാ ശിരോലേപം എന്ന് പറയുന്നത്. ഇത് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സ്കാൽപ്പ് കൺസൾട്ടേഷന് ശേഷം നമ്മൾ ജെൻറ്റിലായിട്ട് ഓയിൽ മസാജ് ചെയ്തിട്ട്, ഓയിൽ യൂസ് ചെയ്യുന്നത് ബേസ്ഡ് ഓൺ പേഷ്യൻ്റ് കണ്ടീഷനാണ്, ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ഓയിലാണ് യൂസ് ചെയ്യുന്നത്. അതിനുശേഷം മെഡിക്കേറ്റഡ് ആയിട്ടുള്ള പേസ്റ്റ് അപ്ലൈ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്തിട്ട് പെർട്ടിക്കുലർ ടൈം തലയിൽ വെക്കുന്നൊരു പ്രൊസീജിയറാണ് തലപൊതിച്ചിൽ.
ഓക്കെ, അപ്പം ഇപ്പോൾ ഒരുപാട് ആളുകൾ ഈ സ്മൂത്തനിങ് ട്രീറ്റ്മെൻ്റ് ഒക്കെ എടുക്കുന്നുണ്ടല്ലോ, അങ്ങനെയുള്ളവർക്ക് ഇത് ചെയ്യാൻ പറ്റുമോ? അവരുടെ ഹെയറിനെ ഡാമേജ് ആക്കുന്ന പോലെയുള്ള എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ?
ഇല്ല, എപ്പോഴും ഈ ഒരു ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ നമ്മളെ ഹെയറിനെ നറിഷ് ചെയ്യാനും സ്കാൽപ്പ്, ഇച്ചി സ്കാൽപ്പ്, അതുപോലെ സ്കാൽപ്പിൻ്റെ എന്ത് കണ്ടീഷനാണോ അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. എപ്പോഴും സ്കാൽപ്പിനും നമ്മുടെ ഹെയറിനും ഇമ്പ്രൂവ് ചെയ്യാനുള്ള ട്രീറ്റ്മെൻറ്റാണ് കൊടുക്കുന്നത്.
നമ്മുടെ സ്കാൽപ്പ് ഡ്രൈ ആകുമ്പോഴാണല്ലോ ഡാൻഡ്രഫ് ഉണ്ടാകുന്നത്. ഡ്രൈനെസ് മാറാൻ വേണ്ടിയിട്ട് എത്ര തവണ ഇത് ചെയ്യേണ്ടി വരും?
ആ It can be used as an couple of session.
Okay
അതായത് ഒരു വൺ സെഷൻ കൊണ്ട് ഇത് നമുക്ക് കംപ്ലീറ്റ് റിലീഫ് കിട്ടില്ല.
ഓക്കെ
നമുക്കൊരു ബേസ്ഡ് ഓൺ കണ്ടീഷൻ അനുസരിച്ചിട്ട് ഒരു നാലോ അഞ്ചോ, അത് ബേസ്ഡ് ഓൺ കണ്ടീഷനാണ്, സ്കാൽപ്പിൻ്റെ കണ്ടീഷൻ വെച്ചിട്ട്.
അത്ര പ്രശ്നമില്ലാത്തവർക്ക് ഒന്നോ രണ്ടോ മതിയാകും.
ആ ഒന്ന് എന്തായാലും ഒരു ത്രീ സെഷൻ മിനിമം വേണ്ടി വരും. കണ്ടീഷൻ അനുസരിച്ചാണ് അതിൻ്റെ കൗണ്ട് ഡിസൈഡ് ചെയ്യുന്നത്.
ഇത് കാണുമ്പോൾ തന്നെ ഒരു കുളിർമ ഫീൽ ചെയ്യുന്നില്ലേ? അപ്പോൾ ഡാൻഡ്രഫ് ഒക്കെ കാരണം സ്ട്രഗിൾ ചെയ്യുന്നവരാണെങ്കിൽ നേരെ നമ്മുടെ അൽനഹദ മെട്രോ സ്റ്റേഷൻ അടുത്തുള്ള കോട്ടക്കൽ ഗ്രീൻ ലൈഫ് ആയുർവേദിക് സെന്ററിൽ വന്നാൽ മതി. ഇത് മാത്രമല്ല, വേറെ ഒരുപാട് ട്രീറ്റ്മെന്റുകളെ കുറിച്ച് പറയാനുണ്ട്. നമുക്ക് എന്തായാലും ബാക്കി കൂടി കാണാം. കോട്ടക്കൽ ഗ്രീൻ ലൈഫ് ആയുർവേദിക് സെന്ററിന്റെ പ്രധാന ട്രീറ്റ്മെന്റുകളിൽ ഒന്നാണ് പിജു. ഈ ഒരു ട്രീറ്റ്മെന്റിനെ കുറിച്ച് അധികം ആളുകളൊന്നും കേട്ടിട്ടുണ്ടാവില്ല. നമുക്ക് എന്തായാലും ഡോക്ടറോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം.
ആക്ച്വലി പിജു എന്ന് പറയുന്നത് ഒരു സിംപ്ലി പറയുകയാണെങ്കിൽ ഇതൊരു ഓയിൽ ബെഡാണ്.
ഓക്കെ,
ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഒരാളൊരു പെയിനായിട്ട് വരുവാണ്, ഒരു പെർട്ടിക്കുലർ ബോഡി പാർട്ടിലാണെന്നുണ്ടെങ്കിലും പെയിൻ കുറച്ച് പെട്ടെന്ന് നമുക്ക് റിലീവ് ചെയ്യാനുള്ളൊരു മെത്തേഡാണത്. ഇപ്പം ഡിപ്പെൻഡ്സ് ഓൺ the condition, നമ്മൾ അതനുസരിച്ചിട്ടുള്ള ഓയിൽ എടുത്തിട്ട് ഒരു ബെഡ് പോലെ ആക്കിയിട്ട് നമ്മുടെ എഫക്റ്റഡ് ആയിട്ടുള്ള ഏരിയയിൽ പെർട്ടിക്കുലർ ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്തിട്ട് ചെയ്യുന്നതാണ് പിജു.
ഇപ്പം നമുക്കിപ്പം നല്ല കടുത്തൊരു വേദനയൊക്കെ ഉള്ള ഒരാളാണെങ്കിൽ ഇതിങ്ങനെ ഒരു സെഷൻ ചെയ്താൽ എന്തെങ്കിലും മാറ്റം ഉണ്ടാവോ? അല്ലെങ്കിൽ എത്ര?
നമ്മൾ പിജു ചെയ്യുന്നത് ഒരു സെക്ഷനായിട്ടല്ല, കപ്പിൾ ഓഫ് ട്രീറ്റ്മെൻറ്റ്സിൻ്റെ കൂടെ വരുന്നതാണ് പിജു എന്ന് പറയുന്നത്. നമ്മൾ പിജുവിനെ തന്നെ ബാൻഡേജ് ആക്കിയും ചെയ്യാറുണ്ട്. ഇപ്പോൾ മുട്ടുവേദനയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പിജു വെച്ച് അതിനുശേഷം കുറച്ച് നേരം വെച്ചതിന് ശേഷം അതിനെ തന്നെ ബാൻഡേജ് ആയിട്ട് കെട്ടിവിടുവാണെങ്കിൽ കുറച്ചും കൂടെ എഫക്റ്റീവ് ആയിരിക്കും. പെട്ടെന്ന് നമുക്ക് പെയിനെ മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും.
യു എയിൽ ഇപ്പോൾ തണുപ്പ് തുടങ്ങിയതോടൊപ്പം തന്നെ വേദനകളും ആളുകളിൽ ഇങ്ങനെ കണ്ടുവരുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് ഈ ഒരു കാലാവസ്ഥയിൽ എടുക്കാൻ പറ്റിയ ട്രീറ്റ്മെന്റ് എന്താ?
പെയിൻ മാനേജ്മെൻറ്റിന് നമുക്ക് ആയുർവേദത്തിലുള്ളൊരു എഫക്റ്റീവായ ട്രീറ്റ്മെൻറ്റാണ് തൈലധാര അഥവാ പിഴിച്ചിൽ എന്ന് പറയുന്നത്. തൈലധാര എന്ന് പറഞ്ഞാൽ നമ്മൾ വാമായിട്ടുള്ള മെഡിക്കേറ്റഡ് ഓയിൽ ബോഡിക്ക് മുകളിലൂടെ പെർട്ടിക്കുലർ ഡയറക്ഷനിൽ പെർട്ടിക്കുലർ ടൈം പീരീഡിൽ ഒഴിച്ചിട്ട് സോഫ്റ്റായിട്ട് മസാജ് ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റ് പ്രൊസീജിയറാണ് തൈലധാര.
ഈ തൈലധാര എന്ന് പറയുമ്പോൾ ആൾക്കാരുടെ ബോഡിക്ക് അനുസരിച്ച് സെയിം ഓയിൽ തന്നെയാണ് യൂസ് ചെയ്യുന്നത്, എങ്ങനെയാണത്?
അല്ല, നമ്മൾ തൈലം യൂസ് ചെയ്യുന്നത് കസ്റ്റമൈസ്ഡ് ആയിട്ട് ബോഡി പേഷ്യൻറ്റിൻ്റെ ബോഡി കണ്ടീഷനും അതുപോലെ പേഷ്യൻറ്റിൻ്റെ ഡിസീസ് കണ്ടീഷൻ അനുസരിച്ചിട്ടുള്ള തൈലമാണ് യൂസ് ചെയ്യുന്നത്.
ഈ തൈലധാര പിഴിച്ചിൽ മെയിനായിട്ട് പെയിൻ മാനേജ്മെന്റിന് വേണ്ടി മാത്രമാണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ഗുണമുണ്ടോ?
പെയിൻ മാനേജ്മെൻറ്റിനോടൊപ്പം തന്നെ അതുപോലെ തന്നെ സ്റ്റിഫ്നെസ് കുറക്കാൻ, അതേപോലെ തന്നെ സർക്കുലേഷൻ ഇമ്പ്രൂവ് ചെയ്യാൻ, നെർവ് ടോൺ ഇമ്പ്രൂവ് ചെയ്യാൻ, അതുപോലെ തന്നെ സ്കിൻ സോഫ്റ്റൻ ചെയ്യാനും നല്ലൊരു എഫക്റ്റീവ് ട്രീറ്റ്മെൻറ്റാണ്. ഇതൊക്കെ കൂടാതെ തന്നെ പാരാലിസിസിന് നല്ലൊരു റിസൾട്ട് ഏറ്റവും കൂടിയ ട്രീറ്റ്മെൻറ്റാണ് പിഴിച്ചിൽ.
ഈ തലപൊതിച്ചില്, പിഴിച്ചില്, പിജു ട്രീറ്റ്മെന്റ്സ് ഒക്കെ ഇപ്പോൾ കണ്ടല്ലോ. ഇത് മാത്രമല്ല, മറ്റ് ആയുർവേദ ചികിത്സകളും വളരെ മാന്യമായിട്ടുള്ള റേറ്റിന് ചെയ്തു കൊടുക്കുന്ന സ്ഥാപനമാണ് Kottakkal green life ayurvedic centre. അപ്പോൾ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ അൽനഹദ മെട്രോ സ്റ്റേഷന് തൊട്ടടുത്തുള്ള മോസ്ന ബിൽഡിംഗിൽ two zero five two zero സിക്സിലാണ്. ബുക്കിങ്ങിനും അതുപോലെ മറ്റെന്തെങ്കിലും സംശയങ്ങളൊക്കെ ചോദിച്ചറിയാനുണ്ടെങ്കിൽ ഇത് ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.